നമസ്കാരം. മലയാള സിനിമയിലെ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ഷൈൻ ടോം ചാക്കോക്കെതിരെ നടി നടത്തിയ ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്നും ആ കേസിൽ ഷൈൻ ടോം ചാക്കോ നിരപരാധിയാണെന്നും സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഒപ്പം തന്നെ ഈ പറയുന്ന നാല് നടന്മാരും ഒരു നടിയും ഉടൻ തന്നെ മരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാണാം അദ്ദേഹത്തിന്റെ വൈറൽ പ്രതികരണം.
ഓരോ ദിവസവും മലയാള സിനിമയിൽ ഇങ്ങനെ കോംപ്ലിക്കേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ലഹരി ഉപയോഗത്തെക്കുറിച്ച്. ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വലിക്കാതിരുന്നാൽ മതി.
നല്ല മറുപടി. അത് ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ?
ഏയ് ഇത് ഇന്നോ ഇന്നലെ അല്ലല്ലോ, മലയാള സിനിമ തുടങ്ങിയ കാലം മുതലേ ലഹരിയുണ്ട്. ആ ലഹരിയുടെ തോത് കൂടുന്നു, അല്ലെങ്കിൽ അതിന്റെ ഗ്രേഡ് കൂടുന്നു, അല്ലെങ്കിൽ വില കൂടുന്നു, അല്ലെങ്കിൽ സിന്തറ്റിക് ആവുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
അന്നും ഇന്നും ഉണ്ട് സാധനം.
പഴയകാല പഴയകാല ആൾക്കാർ ലഹരി ഉപയോഗിച്ചിരുന്നു. പക്ഷെ അവർ ലഹരി ഉപയോഗിച്ചാലും പെണ്ണിനെ ഉപയോഗിച്ചാലും ഫസ്റ്റ് പ്രിഫറൻസ് സിനിമയ്ക്കായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ലഹരിയും പെണ്ണും ഒക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സിനിമ ചെയ്താൽ മതി എന്നായി, അത്രയേ ഉള്ളൂ.
ആ ഒരവസ്ഥയിലേക്ക് മാറി. അങ്ങനെ കഴിവുകെട്ട ഒരു സിനിമാ മേഖലയിലേക്ക് എത്തിച്ചത് ആരൊക്കെയാണ്?
ആരും എത്തിച്ചെന്നല്ല, ഇത് ആരും ആർക്കും അങ്ങനെ ഉണ്ടെന്ന് എത്തിക്കാനൊന്നും പറ്റില്ല. ഇത് എന്താ പറയുക, നമ്മുടെ സിനിമയുടെ സ്വഭാവം മാറുന്നതനുസരിച്ച് നിർമ്മാതാക്കൾക്ക് വിലയില്ലാതാവുന്ന കാലം മുതൽ, അല്ലെങ്കിൽ സംവിധായകൻ നടന്റെ കാൽ കീഴിൽ കിടക്കുന്ന കാലം മുതൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
താങ്കൾ സിനിമ സംവിധായകർ ഇങ്ങനെയൊക്കെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നോ?
ചവിട്ടി കൂട്ടൂലേ അന്ന്.
അല്ല പിന്നെ.
പിന്നെ അന്ന് എന്നോട് ഞാൻ പ്രസംഗിച്ചതിൽ ഒരു വരി വെച്ചോണ്ട് എന്നോട് സംസാരിച്ചതിനാണ് കലാഭവൻ മണിയെ പോടാ പുല്ലേന്ന് പറഞ്ഞ് കട്ട് ചെയ്തത്. എന്നിട്ട് ലാലിനെ വെച്ച് സിനിമ ചെയ്തത്. പിന്നെ അല്ലേ വേറെ മാർക്കറ്റ് വാല്യൂ ഉള്ള ലാൽ ലാൽ എന്നോട് പറഞ്ഞാണ് മാർക്കറ്റ് വാല്യൂ ഉള്ള മണിയെ ഒഴിവാക്കിയിട്ട് എന്നെ വെച്ച് ചെയ്യരുത്, ഇതൊരു ആത്മഹത്യാപരമാണ്, നിന്റെ സിനിമ ലൈഫ് പോകുന്നു എൻ്റെ ലാല് പറഞ്ഞിട്ട് പോലും ഞാൻ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അഭിനയിക്കുമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ്.
ഓ,
ഇങ്ങനെയുള്ളവന്മാരില്ലാത്തതാണ് കുഴപ്പം.
പക്ഷേ അങ്ങനെ ഒരു കർക്കശ സ്വഭാവം എടുത്തോണ്ടായിരിക്കും താങ്കൾ ഒന്ന് രണ്ട് സിനിമയിൽ ഒതുങ്ങി പോകേണ്ടി വന്നത്.
അല്ല, എനിക്ക് ഞാൻ എന്ന് കരുതി പട്ടിണി കിടക്കുന്നില്ലല്ലോ, ഞാൻ അന്തസ്സായിട്ട് ജീവിക്കും.
യെസ്, അതാണ് അതാണ് അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന സംവിധായകരുള്ളത് കൊണ്ടല്ലേ മലയാള സിനിമയ്ക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്? അതാണ് ചോദ്യം.
ഒരു പരിധിവരെ അത് തന്നെയാണ്. കാരണം എവനുമൊക്കെ എവനുമൊക്കെ വലിയാണെന്നേ സംവിധായകനും ഇപ്പൊ സംവിധായകനൊന്നും കണ്ടാ അറിയില്ല, എല്ലാം അണ്ടർവെയർ ഇട്ടുകൊണ്ട് വന്ന് സെറ്റിൽ വന്നിരുന്ന് എല്ലാം പുകച്ച് പുകയൊക്കെ അടിച്ച് ഒരു പരുവമായ ശേഷമല്ലേ ഷൂട്ടിംഗ് തുടങ്ങണോ വേണ്ടതെന്ന് ആലോചിക്കണം.
ശരിയാണ്, അതെ. ആദ്യം തല നന്നാവണം അല്ലേ, ഏതൊരു സിനിമയുടെ സെറ്റിലാണെങ്കിലും.
പിന്നെ സംവിധായകൻ എന്നൊക്കെ പറഞ്ഞാൽ വരുമ്പോഴേ ഒരു ഒരു ശ്രീകുമാരൻ തമ്പി സാറിന്റെ ഒരു സെറ്റിലെ ശ്രീവിദ്യക്ക് സഹസംവിധായകൻ ശ്രീവിദ്യ ഒരു കസേരയിരിക്കുന്നു, സഹസംവിധായകൻ നിലത്തിരുന്ന് സ്ക്രിപ്റ്റ് വായിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു.
ആ ആ അത് ശരി. ആ ആ
തമ്പി സാർ കണ്ടോണ്ട് വന്നിട്ട് പറഞ്ഞത്, എടാ ഒരു കസേര എടുത്തിട്ട് ഇരിക്കണോ, താൻ നിലത്തിരുന്ന എനിക്കാണ് നാണക്കേടെന്ന് പറഞ്ഞ സംവിധായകൻ ജനിച്ച ജീവിച്ച ഫീൽഡാണ് മലയാള സിനിമ.
അതെ
അവിടെയാണ് ഈ സംവിധായകനൊക്കെ അളിയാന്നൊക്കെ വിളിച്ച് ഇങ്ങനെ താടിയും വളർത്തി മുടിയും വളർത്തി കുളിക്കാതെ അണ്ടർവെയർ ഇട്ടോണ്ട് എന്തോ ഹാഫ് ടൗസർ ഹാഫ് ടൗസർ അതാണ് പറയേണ്ടത് അല്ലേ, ബെർമുഡ.
അതെ അതെ അതെ
അത് ഞാൻ അണ്ടർവെയർ എന്നേ പറയുള്ളൂ. അണ്ടർവെയർ ഇട്ടോണ്ട് വന്നിരുന്ന് കുളിക്കാതെ ഇങ്ങനെ പുകച്ച് പുകച്ച് പുകച്ചിരുന്ന് ആലോചിക്കും നമുക്ക് അടുത്ത ഷോട്ട് എങ്ങനെ എടുക്കാം.
അതെ അതെ അതെ
അപ്പൊ അത് അതിൽ നിർമ്മാതാക്കളൊക്കെ ഉണ്ട്.
ചില ഒറ്റയും തെറ്റിയൊക്കെ നിർമ്മാതാക്കൾ തന്തയ്ക്ക് പറഞ്ഞ പോലെ മാറി നിൽക്കും. പക്ഷെ ബാക്കിയുള്ളതൊക്കെ എമ്മിൻ്റെയൊക്കെ പേക്കൂത്തിന് കൂടെ നിൽക്കുന്നവരെ.
അത് എന്നൊരു നിർമ്മാതാവ് പറഞ്ഞതാണ്, ഒരു സിനിമാ നടൻ അഭിനയിക്കണമെങ്കിൽ അവന് ഈ കഞ്ചാവ് കൊടുക്കണം, എങ്കിലേ മൂടുണ്ടാവുള്ളൂ എന്നാ പറയുന്നത്. മൂഡ്.
അത് അതിന് നിന്റെ അച്ഛനെ നിന്റെ അച്ഛനെ പോയി വിളിച്ചോണ്ട് വരാന്ന് പറയണം. നിർമ്മാതാവ് കാശ് മുടക്കുന്നവനാണെങ്കിൽ പറയണം, നിന്റെ തന്തയെ ഏൽപ്പിക്കുക ആ പണി എന്ന് പറയണം.
അതെ, പക്ഷെ ഇപ്പോഴത്തെ നടന്മാരുടെ അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, നിർമ്മാതാവ് പുറത്താവില്ലേ?
പറഞ്ഞു പറയാൻ എന്താ പറയാൻ പറ്റാത്ത എന്താ പറയാൻ പറ്റാത്ത എന്താ പറയാൻ പറ്റാത്ത അതിന്റെ സംവിധായകൻ ചിലപ്പോ
അങ്ങനെ പറഞ്ഞാല് താങ്കളെ പോലെ ഒതുങ്ങിപ്പോന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ചീത്ത പറയും, അതിന് ഞാൻ പറയുന്നില്ല, പോട്ടെ. അത് അങ്ങനെ അങ്ങനെ ചെയ്യാൻ ഈ മാമാപ്പണി ചെയ്തും കഞ്ചാവ് വാങ്ങിച്ചോണ്ട് കൊടുത്തും പെണ്ണ് കൂട്ടി കൊടുത്തു നോക്കുകയാണ് സിനിമ എടുക്കാൻ പോണ, അവന് വേറെ പണിക്ക് പോയിക്കൂടെ?
അതാണ് അതാണ് സത്യം. പക്ഷെ അങ്ങനെ ആരും ചെയ്യുന്നില്ല. ഈ പറയുന്ന പോലെ അവരുടെ വഴങ്ങി കൊടുക്കുകയാണ്. സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് മുൻനിര നായകന്മാരൊന്നും ഇതിൽ പെടുന്നില്ല.
അപ്പൊ പിന്നെ പരാതി പറയരുത്. അപ്പൊ പിന്നെ
ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ നായകന്മാരാണ് ഇത്തരം കൊള്ളരുതായ്മയിലേക്ക് പോകുന്നത്.
അതൊക്കെ നിങ്ങൾ നിങ്ങളങ്ങനെ അടച്ചാക്ഷേപിച്ച് പുതിയ തലമുറയെ മൊത്തം അടച്ചാക്ഷേപിച്ചെന്നും പറയരുത്. നിങ്ങൾ എവിടെയെങ്കിലും ദുൽഖർ ഇതുപോലെ പോയിക്കാനുള്ള വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, ദുൽഖറൊക്കെ ഈ പറയുന്ന പോലെ നന്ദ നല്ല നന്തയ്ക്ക് പറഞ്ഞതുകൊണ്ടായിരിക്കാം.
പ്രണവ് മോഹൻലാൽ ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല
വിനീത് ശ്രീനിവാസൻ കേൾക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല
ആ ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ, നല്ല പിള്ളേർ, നല്ല തന്തയ്ക്ക് പറഞ്ഞ ഉണ്ണി ഉണ്ണി എനിക്ക് ഇഷ്ടമില്ല എങ്കിൽ പോലും ഞാൻ പറയട്ടെ, ഉണ്ണി മുകുന്ദൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല, പുള്ളിയെ കുറിച്ചൊന്നും അങ്ങനെയുള്ള ഒരു ആരോപണങ്ങളൊന്നുമില്ല.
ആ അപ്പോൾ മനസ്സിലാക്കിയാൽ മതി, നല്ല തന്തയ്ക്ക് പറഞ്ഞ പിള്ളേർ ഒരുപാടുണ്ട് സിനിമയിൽ. ഈ രണ്ട് മൂന്ന് കൂതറകളേ ഉള്ളൂ, ഒരു അഞ്ചാറെണ്ണം വിരലിലൊതാ അത് നാലഞ്ചെണ്ണം. ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇതിൽ ഈ ശല്യമുള്ള മൂന്നാലെണ്ണം ചാവും, അതോടുകൂടി ശരിയാവും.
ഇത് അടിച്ചു ചാവുമെന്നാണോ?
പിന്നെ പല്ലും എല്ലും എല്ലാ പുല്ലും പോയിരിക്കുകയാണെന്നേ. ഇത് പൈസയുടെ അഹങ്കാരം കൊണ്ട് ഇങ്ങനെ വളഞ്ഞു കുത്തി നടക്കണമെന്നേ ഉള്ളൂ.
ഓഹ്,
ഇതൊരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം പോവും, തീരും.
സത്യമാണ് കേട്ടോ, അതൊരു വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇവരൊക്കെ ഇങ്ങനെ പോവാണെങ്കിൽ എത്ര നാളാ ജീവിച്ചിരിക്കുന്നേ?
ഞാൻ എണ്ണിക്കൊണ്ട് പറയാം, അഞ്ചെണ്ണം, നാലാണും ഒരു പെണ്ണും ഏറ്റവും അടുത്ത സമയത്ത് ചാവും.
പെണ്ണുങ്ങളുണ്ടോ അതിനകത്ത്?
ഇല്ല, ഏയ് ഒരു പെണ്ണും ഇല്ല.
സീരിയസ്ലി അങ്ങനെ പെണ്ണുങ്ങളൊക്കെ അത് ഉപയോഗിക്കുന്നവരുണ്ടോ നടിമാര്?
പിന്നെ ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ മണ്ടൻ തന്നെ കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസിൽ പ്രതിയായതാണല്ലോ.
ആ, പക്ഷേ
അവന് പത്ത് മിനിറ്റ് മുമ്പാണ് ആ സ്ക്വാഡ് വന്നിരുന്നെങ്കിൽ ഇവ അല്ലല്ലോ അകത്താവേണ്ട, ഒരു ഭാര്യയും ഭർത്താവുമല്ലേ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കും.
അത് ശരി. എന്തായാലും ഇതൊക്കെ അവസാനിക്കട്ടെ എന്ന് ചുമ്മാങ്കിലും പറയാം.
അവസാനിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറെ എണ്ണം തീരട്ടെ എന്ന് പറയുന്നത്, അതായത് അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് സിനിമയെ നന്നാക്കി കളയരുത്. ഇവനെ പോലുള്ള കുറെ എണ്ണം ചാകണം. അകാലത്തിൽ ചത്താൽ മലയാള സിനിമ രക്ഷപ്പെടും. അല്ല എങ്കിൽ ഈ ഉണ്ണികൃഷ്ണനൊക്കെ എന്തിനാണ് സ്ക്വാഡൊന്നും എന്താ പറയാ പോലിയോ പോലീസോ എക്സൈസോ ഒന്നും സെറ്റ് വരാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്നത്? ഉണ്ണികൃഷ്ണൻ ഇതൊന്നും വലിക്കുന്ന ആളല്ല. അപ്പൊ അയാളും വിചാരിക്കുന്ന ഇതായിരിക്കും കേട്ടോ, ഇവന്മാരെണ്ണം കുറെ എണ്ണം വലിച്ച് ചാ ചാവട്ടെ എന്നിട്ട് നമുക്ക് സിനിമ നന്നായാൽ മതി എന്നായിരിക്കും ഉണ്ണികൃഷ്ണൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഷാഡോ പോലീസ് സെറ്റ് വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അത് ശരിയല്ല. കാര്യം സർക്കാർ ആക്ഷൻ എടുക്കുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന ചില ആളുകളും ഉണ്ട്.
ആ പക്ഷെ അയാൾ മദ്യമോ മദ്യമോ പുകവലിയോ ഒരു ലഹരി ഉപയോഗിക്കുന്നു.
ഗണേശേട്ടാ, പ്രശ്നം അതല്ല, ഇവരൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് പെണ്ണുങ്ങളോട് അപമര്യാദ പെരുമാറും. ഇപ്പൊ വിൻസ് എന്നെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് അത് ആ കേസിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. അതിൽ അവ അപമര്യാദയായി ഒരു കാര്യവും പെരുമാറിയിട്ടില്ല.
ഉ- ഉറപ്പാണോ താങ്കൾക്ക്?
ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം അവര് കുട്ടിക്കാലത്ത് രണ്ടായ പൊന്നാനിയിൽ അടുത്തടുത്ത വീടുകളിൽ താമസിച്ചിരുന്ന ഫാമിലി സുഹൃത്തുക്കളാണ്.
ഓക്കെ.
അത് വെച്ചായിരിക്കാം ചിലപ്പോൾ ഇവൻ ഈ ആ വലിച്ചോണ്ടിരുന്നപ്പോൾ ഇവൻ പറഞ്ഞത് ആ തയ്യൽ വിട്ട് പോയി ഞാൻ തച്ച് തരാമെന്ന്. ഇവൻ പണ്ട് തയ്യക്കാരനായിരുന്നോന്ന് എനിക്കറിയില്ല. പിന്നെ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ പൊടിക്ക് ഒരു ഗ്രാമിനൊക്കെ അയ്യായിരമോ പതിനായിരമോ ഒക്കെ വിലയുണ്ടെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഞാൻ ഭരതൻ്റെയൊക്കെ പടത്തിൽ കണ്ടിട്ടുള്ളത് മൂക്കിൽ വലിച്ചു കയറ്റുന്നതാണ്.
മൂക്കിപ്പൊടിയോ?
മൂക്കുപൊടി പോലെ മറ്റേ വിരൽ വിരൽ കയ്യിലെ വിരലിങ്ങനെ നീട്ടി തട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റുന്നതാണല്ലോ അശോകൻ അശോകനൊക്കെ നമുക്ക് പ്രണാമം എന്ന് പറഞ്ഞ പടത്തിലാണ് കാണിച്ചു തന്നെ.
ആ ആ ആ അത് ശരി. ആ ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഇതിപ്പോ ഇവന്റെ വായിൽ നിന്നാണ് വെളുത്ത പൊടി വന്നത്. ഇവൻ വല്ല കൂവപ്പൊടിയോ വല്ലതും തിന്നതായിരിക്കും, അത് ചുമച്ചവൻ തുപ്പിയതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ആ കുട്ടി അപ്പൊ പറയണ്ടേ, അടുത്ത ഷോട്ട് എടുക്കണമെങ്കിൽ ഇവനെ പിടിച്ച് അകത്താക്കണം, പോലീസ് വരാതെ ഞാൻ ഇനി അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ. അതിന് പകരം ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ട് ഒരു പള്ളിയിൽ ചെന്ന് പ്രസംഗിച്ചു, നാല് മാസം കഴിഞ്ഞ് പള്ളിയിൽ പോയി പ്രസംഗിക്കുകയല്ല ചെയ്യാം.
നാല് മാസം കഴിഞ്ഞ കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറയപ്പെടുന്നുണ്ട്.
പള്ളിയിലാണ് പോയി പ്രസംഗിച്ചത്, അല്ലാതെ കംപ്ലൈന്റ് അല്ല ചെയ്തത്, പള്ളിയിൽ പോയി പ്രസംഗിച്ചു.
അതെ, അത് മാത്രമല്ല അപ്പം ആ, നിർ മറ്റേ നിർമ്മാതാക്കളുടെ സംഘടനയിൽ പരാതി കൊടുത്തായിരുന്നു ഇയാളെ കുറിച്ച്. പക്ഷെ ആ പക്ഷെ ആ ഒരു ആ രഹസ്യമായ കാര്യം പുറത്തു വിട്ടു എന്നും പറയുന്നുണ്ട്.
അവരുടനെ തലവെട്ടുക. അല്ല, അത് ചേംബറിന് കൊടുത്തത് സജി നന്ത്യാട്ട് ഇന്ന് പച്ചയ്ക്ക് പറഞ്ഞല്ലോ, ഞാനല്ല പുറത്തു വിട്ടതെന്ന്. ഞാൻ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല ഇത് പോയത് എവിടെ നിന്ന് അവർ തന്നെ പറയട്ടെ എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരം തീർന്നു. അല്ല, അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊന്നും അങ്ങനെ അല്ലെങ്കിൽ ചേംബറൊന്നും അങ്ങനെ പേരൊന്നും പുറത്തു വിട്ടില്ല.
ഓക്കെ ഓക്കെ ആ ആ ആ.
പേരും പുറത്തു വിട്ടിട്ട് പറഞ്ഞിട്ടില്ലേ ഞാൻ ആ കേസ് പിൻവലിക്കുകയാണെന്ന്, ഞാൻ ഇല്ലാന്ന്. ഇത്രയും കോലാഹലം ഉണ്ടാക്കിയിട്ട് പറയാണ് ഞാൻ ഇല്ല.
അതെ അതെ, എന്താ ചെയ്യുക ഇങ്ങനെയൊക്കെയാണെങ്കിൽ?
ഒന്നും സംഭവിക്കില്ല. മലയാള സിനിമ ഇങ്ങനെ അങ്ങ് പോകുന്നത്. സത്യമാഷ് മരിച്ചപ്പോൾ നമ്മളെല്ലാം ഞെട്ടിയില്ലേ, ഇനി മലയാള സിനിമ എന്ത് ചെയ്യുന്നു? നസീർ സാറ് പോയതോടുകൂടി മലയാള സിനിമ തീർന്നെന്ന് പറഞ്ഞേ.
അതെ,
അതിങ്ങനെ പോകുന്നേ. അത് ഇതുപോലുള്ള കൂതറകൾ കുറേ എണ്ണം വരും, വേറെ മാന്യന്മാരായ കുറച്ച് പേര് വരും. ഈ കൂതറകൾ അങ്ങനെ ഒരു കുറച്ച് പടം കഴിയുമ്പോൾ കുറേ കോടികളും കൊണ്ട് പോകും, അല്ലെങ്കിൽ അകാലത്ത് ചാവും. അത് കഴിയുമ്പോൾ അടുത്ത ജനറേഷൻ വരും. അതൊന്നും മലയാള സിനിമയൊന്നും സിനിമയൊന്നും അതൊന്നും ബാധിക്കില്ല. കുറേ മാറ്റം, ആ കുറച്ച് നാറ്റാം ചാനലുകളിലൊക്കെ അന്തി ചർച്ച ഇങ്ങനെ.
ഇങ്ങനെ പോവും എന്നുള്ളതാണ്. ഉം.
എന്നെ ഇന്ന് ഞാൻ ചാനൽ പറയുന്നില്ല, ഒരു ചാനലിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ കേട്ട് അതിൻ്റെ അവതാരകൻ എന്ന് പറഞ്ഞൊരു കൂതറ ഒരുത്തൻ ആ പ്രതിപക്ഷ ബഹുമാനം ഇല്ലായിരുന്നു വായ അടിക്കുന്ന അവൻ്റെ തെറിയൊക്കെ ഞാൻ പറഞ്ഞു.
പറ്റത്തില്ലെന്ന് പറഞ്ഞോ താങ്കൾ?
പിന്നെ അപ്പൊ പറഞ്ഞു അയ്യോ പുള്ളിയല്ല കേട്ടോ എന്ന് പറഞ്ഞു വേറൊരു മാന്യനായ ഒരാളുടെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്ന കൂതറകളോ?
ഓ,
ഏഹ് ആരെയും തെറി വിളിക്കുന്ന, അതായത് ജീവിതം മുഴുവൻ പെണ്ണുപിടിയും വെള്ളമടിയായിട്ട് നടന്നതിനൊക്കെയാണ് വിളിച്ചോണ്ടിരുന്ന മാന്യനായിട്ട്, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു അവൻ്റെയൊക്കെ മുമ്പ് ഒന്ന് മണിക്കൂർ കണക്ക് എൻ്റെ സമയം കളഞ്ഞ് എൻ്റെ പെട്രോളും കളഞ്ഞ് ഞാൻ എന്തിനു പറഞ്ഞാൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
അത് ശരി.
ഞാൻ പോവില്ല.
അതെ അതെ, ഇങ്ങനെയുള്ള തന്നെയുള്ള ചില ആളുകൾ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും സംഭവിക്കില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നിർഭാഗ്യവശാൽ പൈ- പണത്തിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി സിനിമാടന്മാർക്ക് വഴങ്ങേണ്ടി വരുന്ന അവസ്ഥയിലുള്ള സംവിധായകർ നിർമ്മാതാക്കളുമായി മലയാള സിനിമ മാറുന്നു. കഷ്ടം.
നിങ്ങളെന്തിരുന്നേ നിങ്ങൾ അവിടെ കിടന്ന് കറങ്ങണതിനാ? നിങ്ങൾ വേറെ പണിക്ക് പോയിക്കൂടെ? ആക്രി കച്ചവടത്തിന് പോയിക്കൂടെ?
അതെ അതെ അതെ,
ഇതിനേക്കാളും മാന്യത ഉണ്ടല്ലോ. ഈ മാമാ പണിക്ക് പോണ എന്തിനാ? ഇവന് മറ്റേതോ കഞ്ചാവ് വാങ്ങിക്കാൻ പോണ ജോലിക്ക് പോണ നിന്റെ അച്ഛൻ്റെ പറഞ്ഞ് മാരടാന്ന് പറഞ്ഞിട്ട് ഞാൻ സിനിമ നിർത്തി എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോണ്ടേ? ചിലവായത് പോട്ടെന്ന് വെച്ചിട്ട് പോണ്ടേ?
അതിനൊക്കെ ആണുങ്ങളായിട്ട് ജനിക്കണ്ടേ? പക്ഷെ അതിങ്ങനെ പറ്റുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും?
അതൊരു സത്യമാണ്.
അതെ.
എന്തായാലും നമുക്ക് നോക്കാം കേട്ടാ.
ഓക്കെ, വളരെ നന്ദി പ്രതികരണം. ഓക്കെ.
ഓക്കെ.